Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രത്തെ പറ്റിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് തെക്കേ അറ്റത്ത് പടിഞ്ഞാറേ കോണിൽ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലാണ്. എന്താണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്? തെക്കേ അറ്റത്ത് പടിഞ്ഞാറേ കോണിൽ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെയാണോ? എന്താണ്? അല്ല, കേരളത്തിൻ്റെ സ്ഥാനം. ഓക്കെയാണോ? അപ്പോൾ കേരളത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? തെക്കേ അറ്റത്ത് പടിഞ്ഞാറേ കോണിൽ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലാണ് കേരളത്തിൻ്റെ സ്ഥാനം. ഓക്കെയാണല്ലോ. കേരളത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. എന്താണ് കേരളത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. എത്രയാണ്? മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി പതിനെട്ട് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് നോർത്തിനും ഇടയിലാണ്. എന്താണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്? എട്ട് ഡിഗ്രി പതിനെട്ട് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് നോർത്തിനും ഇടയിലാണ്. ഓക്കെയാണോ? എത്രയാണ്? എട്ട് ഡിഗ്രി പതിനെട്ട് നോർത്തിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തെട്ട് നോർത്തിനും ഇടയിലാണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം. കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് എഴുപത്തിനാല് ഡിഗ്രി അമ്പത്തിരണ്ട് ഈസ്റ്റിനും എഴുപത്തേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് ഈസ്റ്റിനും ഇടയിലാണ്. എത്രയാണ്? എഴുപത്തിനാല് ഡിഗ്രി അമ്പത്തിരണ്ട് ഈസ്റ്റിനും എഴുപത്തേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് ഈസ്റ്റിനും ഇടയിലാണ് എന്ത്? കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം. കേരളത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇന്ത്യൻ യൂണിയൻ്റെ ഇന്ത്യൻ യൂണിയൻ ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. എന്താണ് ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? എത്രയാണ്? ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ഓക്കെ ആണല്ലോ.
വിസ്തീർണങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ സംസ് വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാം സ്ഥാനമാണ്. എത്രയാണ്? വിസ്തീർണത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. കുറച്ച് നാൾ മുമ്പ് വരെ ഇരുപത്തി രണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. കാരണം ജമ്മു കാശ്മീർ ഇപ്പോൾ സംസ്ഥാനമല്ല, അതുകൊണ്ട് ഇപ്പോൾ ഇരുപത്തി ഒന്നാം സ്ഥാനമാണ് വിസ്തീർണത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം. ഓക്കെ ആണല്ലോ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരമാണ് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. എത്രയാണ് കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. എന്നാൽ കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. ഓക്കെ ആണോ? അപ്പോൾ കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. ഓക്കെ ആണല്ലോ. പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശമാണ് മാഹി. പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശമാണ് മാഹി. ഓക്കെയാണോ? എന്താണ്? പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശമാണ് മാഹി. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ഏതൊക്കെ? Alappuzha, Kottayam, Ernakulam, Kozhikode. A K E K. എന്താണ്? മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ഏതൊക്കെ? ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്. ഏതാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് ഏത്? വയനാട്. ഒക്കെയാണോ? എന്താണ്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക താലൂക്ക് ഏതാണ്? അത് സുൽത്താൻ ബത്തേരിയാണ്. ഏതാണ്? വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് തമിഴ്നാട്. തെക്കും തെക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് തമിഴ്നാട്. എന്നാൽ കേരളത്തിൻ്റെ ഏറ്റവും വടക്കും വടക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിൻ്റെ വടക്ക് അഥവാ വടക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം അറബിക്കടലാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം എന്താണ്? അറബിക്കടലാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം എന്താണ്? അറബിക്കടലാണ്. ഓക്കെ ആണല്ലോ. കേരളത്തിൻ്റെ കിഴക്കേ ഭാഗം പശ്ചിമഘട്ടമാണ്. കേരളത്തിൻ്റെ കിഴക്കേ ഭാഗം എന്താണ്? പശ്ചിമഘട്ടമാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം അറബിക്കടലും കേരളത്തിൻ്റെ കിഴക്കേ ഭാഗം പശ്ചിമഘട്ടവുമാണ്. ഓക്കെ ആണല്ലോ.
ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശമാണ് വയനാട്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശമാണ് ഏത്? വയനാട്. എന്താണ്? ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം ഏതാണ്? വയനാടാണ്. ഏതാണ്? വയനാടാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ചുരങ്ങളെ പറ്റിയാണ്. കേരളത്തിലെ ചുരങ്ങളെ പറ്റിയാണ് അടുത്തത് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് ഏത്? പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിൽ ആകെ പതിനാറ് ചുരങ്ങളാണ് ഉള്ളത്. പശ്ചിമഘട്ടത്തിൽ ആകെ പതിനാറ് ചുരങ്ങളാണ് ഉള്ളത്. ഓക്കെയാണോ? പശ്ചിമഘട്ടത്തിൽ ആകെ പതിനാറ് ചുരങ്ങളാണ് ഉള്ളത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. അതുപോലെ തന്നെ ഏറ്റവും ഉയരം കുറഞ്ഞ ചുരമാണ് പാലക്കാട് ചുരം. എന്താണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെ ആണല്ലോ. പാലക്കാട് ചുരത്തിൻ്റെ വീതി മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ്. പാലക്കാട് ചുരത്തിൻ്റെ വീതി എത്രയാണ്? മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ്. പാലക്കാട് ചുരത്തിൻ്റെ വീതി എത്രയാണ്? മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെ ആണല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തി ആറ്. എന്താണ്? പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? എൻ എച്ച് അറുപത്തി ആറാണ്. എന്താണ്? പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏതാണ്? എൻ എച്ച് അറുപത്തി ആറാണ്. എന്നാൽ പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഓക്കെയാണോ? എന്താണ്? പാ എന്തോ പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഓക്കെയാണല്ലോ. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെയാണോ? എന്താണ്? നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെയാണല്ലോ. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ്. എന്താണ്? കേരളത്തിൽ നിന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ്. എന്താണ്? കേരളത്തിൽ നിന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് ആരാണ്? പാലക്കാട് ചുരമാണ്. ഓക്കെ ആണല്ലോ.
കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട ചുരം, കമ്പമേട് ചുരം, ഉടുമ്പൻചോല ചുരം, തേവാരം ചുരം, താമരശ്ശേരി ചുരം. ഏതൊക്കെയാണ്? ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട ചുരം, കമ്പമേട് ചുരം, ഉടുമ്പൻചോല ചുരം, തേവാരം ചുരം, താമരശ്ശേരി ചുരം. ഇതെല്ലാം എവിടുത്തെയാണ്? കേരളത്തിലെയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ഇവയെല്ലാം. ഓക്കെ ആണല്ലോ. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് എഴുപത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. എന്താണ് ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എത്ര ഏതാണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അഥവാ എൻ എച്ച് ഇരുന്നൂറ്റി എട്ട് എന്നും പറയും. ഓക്കെ ആണോ? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അഥവാ എൻ എച്ച് ഇരുന്നൂറ്റി എട്ട്. ഓക്കെ ആണല്ലോ. പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ഓക്കെ ആണോ? അപ്പോൾ ആര്യങ്കാവ് ചുരം ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാ? പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം. ഓക്കെ ആണല്ലോ. എന്നാൽ പാലക്കാട് ചുരം ഏതൊക്കെ? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരം ഏതിനെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലക്കാട് ചുരം. എന്നാൽ ആര്യങ്കാവ് ചുരമോ പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. ഓക്കെയാണോ? എന്താണ്? നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. ഓക്കെയാണോ? എന്താണ്? നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. എന്താണ്? വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് വയനാട് താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം. ഓക്കെയാണോ? എന്താണ്? വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഈ താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കോഴിക്കോടും മൈസൂരും. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കോഴിക്കോടിനെയും മൈസൂരിനെയുമാണ്. അപ്പോൾ കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. അതുപോലെ തന്നെ കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് താമരശ്ശേരി ചുരം. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് വയനാ വയനാട് ചുരം അഥവാ താമരശ്ശേരി ചുരം. അതുപോലെ തന്നെ കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് താമരശ്ശേരി ചുരം. ഓക്കെ ആണല്ലോ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൊഴി ചുരം. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൊഴി ചുരം. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൊഴി ചുരം. ഓക്കെ ആണല്ലോ.
കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളവും കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെ ആണല്ലോ. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയപുരം ചുരം അഥവാ താമരശ്ശേരി ചുരം. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങൾ ഏതൊക്കെയാണ്? പെരിയപുര ചുരവും താമരശ്ശേരി ചുരവുമാണ്. കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പേരമ്പാടി ചുരം. കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമാണ് പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ വന്യജീവി ഈ ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം കർണാടകത്തിലാണ്. അപ്പോൾ ഈ ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമാണ് ഏത്? പേരമ്പാടി ചുരം. ഓക്കെ ആണല്ലോ. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽ ചുരം. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽചുരം. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽചുരം. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽചുരം. അതുപോലെ തന്നെ ഇടുക്കിയെയും മധുരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡി നായ്ക്കന്നൂർ. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബോഡി നായ്ക്കന്നൂർ. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബോഡി നായ്ക്കന്നൂർ. ഈ ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് എൺപത്തി അഞ്ച്. ഈ ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? എൻ എച്ച് എൺപത്തഞ്ച് അഥവാ എൻ എച്ച് നാൽപ്പത്തൊമ്പത്. ഏതാണ്? എൻ എച്ച് എൺപത്തി അഞ്ച് അഥവാ എൻ എച്ച് നാൽപ്പത്തി ഒമ്പത്. ഓക്കെ ആണല്ലോ.